എന്തൊരു ഭംഗിയാണ് ഹബീബിന്റെ നാടു കാണാൻ, എന്തൊരു ഭംഗിയാണ് ത്വയ്ബ കാണാൻ. അവിടുത്തെ മണൽത്തരികൾക്ക് വരെ പ്രത്യേകതയാണ്. അതുകൊണ്ടല്ലേ ഇമാമീങ്ങൾ രേഖപ്പെടുത്തിയത്, മദീനയിൽ ഒരാൾ കടന്നാൽ ഹദ്ദുൽ ഹറമിന്റെ പുറത്ത് കിടക്കുന്നതിന് മുമ്പ് തൻ്റെ കാലിൻ്റെ അടിയിൽ അവിടുത്തെ മണൽ പറ്റിയാൽ അത് തിരിച്ചു പോകുന്നതിന് മുമ്പ് അവിടെ തന്നെ തട്ടിയിടൽ നല്ലതാണ്. കാരണം നബിതങ്ങളോട് കിന്നാരം പറഞ്ഞു കിടക്കുന്ന മണൽത്തരികൾക്ക് മദീന വിട്ടുപോകുന്നത് പൊരുത്തമല്ല. വല്ലാത്തൊരു ഭംഗിയുള്ള നാട്, വല്ലാത്തൊരു മഹത്വമുള്ളൊരു നാട്, വല്ലാത്ത അനുഗ്രഹമുള്ള നാട്. പുണ്യമദീന എന്തൊരു സീന കൗതുകമാണല്ല, ത്വാഹ റസൂലം തങ്ങളെ നാട് അത്ഭുതമാണല്ല. പുണ്യമദീന
എന്തൊരു സീന കൗതുകമാണല്ല, ത്വാഹ റസൂലാം തങ്ങളെ നാട് അത്ഭുതമാണല്ല.
ഉഹദിൻ താഴ്വര കഥ പറയുന്നൊരു സുന്ദര താഴ്വാര, ത്വാഹ റസൂലിൻ രക്തം വീണ മണ്ണതിലാണല്ല.
പുണ്യമദീന എന്തൊരു സീന കൗതുകമാണല്ല, ത്വാഹ റസൂലാം തങ്ങളുടെ നാട് അത്ഭുതമാണല്ല.
മുത്തുമണി ബി ഫാത്തിമ ബീവി അന്ന് കരഞ്ഞല്ല, തങ്ങളെ ശിരസിൽ നിന്നത് വീണ രക്തമിനാലല്ല.
പുണ്യമദീന എന്തൊരു സീന കൗതുകമാണല്ല, ത്വാഹ റസൂലാം തങ്ങളുടെ നാട് അത്ഭുതമാണല്ല.
ഓടിയടുത്തു പുണ്യ സ്വഹാബ വലയം തീർത്തല്ലോ, തങ്ങളെ നേരെ വന്നുള്ളമ്പിന് മാറ് കൊടുത്തല്ലോ, വെരി മാറ് കൊടുത്തല്ലോ.
പുണ്യമദീന എന്തൊരു സീന കൗതുകമാണല്ല, ത്വാഹ റസൂലാം തങ്ങളുടെ നാട് അത്ഭുതമാണല്ല.